Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന GouriShankaram എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഗൗരി എവിടെയാണ് ശങ്കർ പോയത് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ട് പോയതിനെ തുടർന്ന് ഒടുവിൽ കണ്ടെത്തിയിരിക്കുകയാണ് ശങ്കറിനെ. ഇതേ തുടർന്ന് ശങ്കറിനെ ചെന്ന് കെട്ടിപ്പിടിക്കുന്ന ഗൗരി താൻ ശങ്കറിനെ ഒരുപാട് മിസ് ചെയ്യുന്നതായി തുറന്നു പറയുകയും ശങ്കർ മാത്രമാണ് തൻ്റെ മനസ്സിലുള്ളത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഗൗരി തന്നെ ചതിച്ചു എന്നുള്ള കാര്യം ശങ്കർ വീണ്ടും പറയുന്നുവെങ്കിലും താൻ ശങ്കറിനെ ചതിച്ചിട്ടില്ല എന്നും ശങ്കറിനോടുള്ള തൻ്റെ സ്നേഹം പവിത്രമാണ് എന്ന് പറയുകയും ചെയ്യുന്ന ഗൗരി തന്നെ വിശ്വസിക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ ഗൗരിയുടെ കൂടെ തിരികെ വീട്ടിലേക്ക് പോകുന്നതിന് തയ്യാറായിരിക്കുകയാണ് ശങ്കർ. എന്നാൽ ഇതേസമയം ആദർശിനെ അപകടപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് ശങ്കറിൻ്റെ വീട്ടുകാർ. പക്ഷേ വേണിയുടെ കൃത്യമായ ഇടപെടൽ രക്ഷിച്ചിരിക്കുകയാണ് ആദർശിനെ. ഇതേ തുടർന്ന് ശങ്കർ തിരിച്ചെത്തി എന്നുള്ള വിവരം അറിയുന്നത് വേണിയെ സന്തോഷിപ്പിക്കുന്നു. Do like, share and subscribe.